ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. എനിക്ക് കുറച്ച് strawberry യും ഒരു പേരക്കയും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ള juice നമുക്ക് തയ്യാറാക്കാം. strawberry യിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്, ആന്റി ഓക്സിഡന്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, strawberry ധാരാളം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ഷുഗർ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് കൂടുകയും ചെയ്യും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂട്ടത്തിലെ ബെല്ലൈക്കണ്ട കാര്യം ഓർപ്പിക്കുന്നുണ്ട് കേട്ടോ, കാരണം ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ juice ഇന് വേണ്ടിയിട്ട് കുറച്ച് strawberry എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു വലിയ പേരക്ക എടുത്തിട്ടുണ്ട്. strawberry അതിന്റെ ലീഫൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതിന് കുറച്ച് strawberry മാത്രം നമ്മൾ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പേരക്കന്റെ അകത്തുള്ള കാമ്പ് മാത്രമാണ് നമ്മൾ juice അടിക്കാൻ ഉപയോഗിക്കുന്നത്. അധികം പഴുക്കാത്ത പേരക്കയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റ് തൊണ്ട് ഇങ്ങനെ കിട്ടാൻ കാരണം. നമുക്ക് juice ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ തൊണ്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള strawberry യും പേരക്കയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കട്ടായിട്ടുള്ള പാൽ തന്നെയാണ് നമ്മൾ strawberry മിക്സ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ juice അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ juice ഇലേക്ക് നമ്മൾ പഞ്ചസാരക്ക് പകരം കണ്ടൻസ് മിൽക്കാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച കുറച്ച് strawberry ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള strawberry പേരക്ക മിക്സ് juice ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ juice ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് strawberry യും കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് മുകളിലായിട്ട് കേട്ടോ. നമ്മൾ മാറ്റി വെച്ച പേരക്കന്റെ തൊണ്ടിലേക്കും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. juice ഇലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ കഴിക്കാൻ. അങ്ങനെ നമ്മുടെ juice ഒക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ juice ഉണ്ടാക്കിയിട്ട് അടിപൊളിയാണ് കേട്ടോ. strawberry ന്റെ സീസൺ ടൈം ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.